ഹായ്.
ഹലോ. അപ്പോൾ ഇന്ന് നമ്മുടെ മോള് ദാ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ സാറ് നമ്മുടെ വീട്ടിലുണ്ട്, എല്ലാവരും ഉണ്ട് അല്ലേ? എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അപ്പോൾ നമ്മളിതാ മേക്കപ്പ് ഇടാനായിട്ട് പോവാണ്, ബാക്കി കാണിച്ചു തരാം.
പോകുന്നു.
അങ്ങനെ നമ്മുടെ ഉണ്ണി സാറും പിള്ളേരും ഒക്കെ ഇതാ നമ്മുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ക്ഷേത്രം നമ്മുടെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടുന്ന് പോയാൽ എളുപ്പമുണ്ടല്ലോ. അത് മാത്രമല്ല അവിടെ ഓഡിറ്റോറിയത്തിൽ നല്ല തിരക്കായിരുന്നു, വേറെയും ഡാൻസ് ട്രൂപ്പിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം സാറ് പറഞ്ഞു ഉള്ള സ്ഥലം മതി, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് മേക്കപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഡയറക്റ്റ് എല്ലാവരും കൂടെ വന്നു. അപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഒന്ന് അണിഞ്ഞൊരുങ്ങി വന്നപ്പോൾ എൻ്റെ പൊന്നി വല്ലാത്തൊരു ഐശ്വര്യം. അപ്പോൾ ഇതെല്ലാം ഒത്തൊരുമയോടെ ഒന്ന് കാണാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ മോളൂട്ടീനെ ഒരുക്കി ഡ്രസ്സൊക്കെ ഇട്ടെന്ന് സെറ്റാക്കിയത് എൻ്റെ മാമിയാണ്. അപ്പോൾ മോള് വെയിറ്റിംഗ് ആണ്. ഇത് നമ്മുടെ ചന്ദന പൊന്നു എന്നാണ് വിളിക്കുന്നത്, എൻ്റെ മാമൻ്റെ മോളാണ്. അതുപോലെ ഇതിൻ്റെ അകത്തെല്ലാം ഒത്തിരി ഒത്തിരി സുന്ദരി കുട്ടികൾ, തരുണീമണികളുണ്ടായിരുന്നു. അപ്പോൾ മോളിതാ മേക്കപ്പ് ഇടാൻ വന്നിരിക്കുകയാണ്. ഉണ്ണിസാറിൻ്റെ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഇത് ഉണ്ണിസാറിൻ്റെ അമ്മയാണേ ഇവ. ആ ഉണ്ണിസാറിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഓൾ ഇൻ ഓൾ ആണ്. മേക്കപ്പ് സാറ് തന്നെ ഇടും, ഓ എല്ലാം എല്ലാം സാറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ ഒരു സെക്കൻഡ് പേരൻറ്റ് തന്നെ എന്ന് പറയാം. അത്ര കെയറായിട്ടാണ് മക്കളെ സ്നേഹിക്കുന്നത് കേട്ടോ ഉണ്ണി സാർ. ഇത് സനന്തു കുറുമ്പനാണ്. അപ്പം മോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഇനി പൊട്ടൊക്കെ ഇടണം. അപ്പോൾ മോളൊന്ന് ചോദിക്കുകയാണ് എന്നെ കൊള്ളാമോ എന്നൊക്കെ. ഇത് നമ്മുടെ ഇവയുടെ അമ്മ, പിന്നെ ഒത്തിരി ചെയ്ത പൊന്നു ചേച്ചിയും പൊന്നു ചേച്ചിയുടെ കൂട്ടുകാരികൾ ഇതൊക്കെ. അപ്പം എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്ത് ഫാസ്റ്റായിട്ടാണെന്നറിയാവോ സാറ് ഇവർക്ക് മേക്കപ്പ് ഇടുന്നത്. അത് സമ്മതിച്ചേ പറ്റൂ. പിന്നെ ക്ഷമ, ഇത്രയും പേർക്ക് മേക്കപ്പ് ഇടാനുള്ള ഒരു ക്ഷമ ഉണ്ടല്ലോ, അത് ഒരു വേറെ തന്നെ. ഇത് അമ്മയാണ് കേട്ടോ ഉണ്ണി സാറിൻ്റെ. ഇപ്പോൾ ഇതാ ഇവയുടെ ഫോട്ടോഗ്രാഫറാണ് ഇരിക്കുന്ന അനന്തു. പിന്നെ ചന്ദനയും അച്ചു ചേച്ചിയും ഇതാ ഇവിടെ യോയോ ആയി. അപ്പോൾ മോള് ദാ ഈ ലുക്കായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അതിനിടയിൽ അച്ചു ചേച്ചിയുടെയും ചന്ദന ചേച്ചിയുടെയും ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അത് ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പൊ നമ്മൾ അരങ്ങേറ്റത്തിലെ കുട്ടികളൊക്കെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് അപ്പോൾ ടൈമായി വരുന്നേ ഉള്ളൂ. അവർക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ കൊടുക്കാം അല്ലേ?
ഹായ്, ഇത് എൻ്റെ കൂട്ടുകാരി ഇവ. ഇത് എൻ്റെ കൂട്ടുകാരൻ സനന്തു.
ആ കൂട്ടുകാരൻ മാത്രാണോ?
അല്ല,
ആ പറ, കോസ്റ്റ്യൂം ഒക്കെ ഇഷ്ടമായോ എന്നൊക്കെ ചോദിച്ചു.
എല്ലാവർക്കും ഇഷ്ടമായ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇനി ചെലങ്കയും കൂടെ കെട്ടണം.
സംസാരിക്കാൻ വല്ല കൊടുക്കോ ചോദിക്കേ.
ഹലോ, എൻ്റെ പേര് ഇവ. ഞാൻ ഇന്ന് ആദ്യമായിട്ട് എൻ്റെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചെലങ്ക. എനിക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ സ്ഥലം നീ രണ്ട് വാക്ക് പറ.
ഹായ്, എൻ്റെ പേരാണ് സനന്തു. ഞാൻ പ്രോഗ്രാമാണ് ഇപ്പോൾ കളിക്കുന്നത്. എൻ്റെ അരങ്ങേറ്റം ഉം, കഴിഞ്ഞ മാസത്തിൽ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പൊ ഇത്രയുള്ളൂ, ബാക്കി നമുക്ക് സ്റ്റേജിൽ കാണാം. അവർ റെഡിയാണ്.
കേറിയിട്ട് വരാം.
ആ അരങ്ങേ അരങ്ങേറമൊക്കെ കേറിട്ട് വരാന്നാ.
അരങ്ങേറ്റൊക്കെ കേറിയിട്ട് വരാം.
അപ്പൊ എല്ലാരും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം.
ഉം.
ആ ഓക്കെ. അങ്ങനെ നമ്മുടെ രണ്ട് കുട്ടികളുടെയും ചിലങ്കയൊക്കെ മാമി ഇതാ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ മാമിയാണ് കേട്ടോ. പിന്നെ ഇവ എല്ലാം മാമി എന്നെ ഓടി നടന്ന് നമ്മുടെ നമുക്ക് വേണ്ടിയും കൂടെ ചെയ്യുവാണ്. അപ്പോൾ അത്രയ്ക്ക് ഡെഡിക്കേഷനാണ്. അപ്പോൾ സുന്ദരിക്കുട്ടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുക. അവൾക്ക് സത്യം പറഞ്ഞാൽ ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് മതിയാവുന്നില്ല. അപ്പോൾ ദാ നമ്മുടെ ചിലങ്ക അണിയിക്കൽ ചടങ്ങാണ്. ഗുരുവിന് ദക്ഷിണയൊക്കെ കൊടുത്ത് എന്നുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും നാൾ കാത്തിരുന്നത്. ഒരു വർഷം കൊണ്ടാണ് മോൾ അരങ്ങേറിയത്. ഒത്തിരി ഹൃദയസ്പർശമായ ഒരു രംഗമായിരുന്നു എനിക്കിത്. കാരണം അവൾ ഒത്തിരി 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 സമൂഹത്തിൽ നിന്നും ഒരുപാട് ആൾക്കാരുടെ ഒരു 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 പരിഹാസങ്ങളും ഒക്കെ കേട്ട് അവളിങ്ങനെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ ഈ ഉണ്ണിസാറിൻ്റെ ക്ലാസ്സിൽ മോളായിട്ട് താല്പര്യപ്പെട്ട് മോളെ സ്വന്തം ഇഷ്ടപ്രകാരം എനിക്ക് ഡാൻസ് പഠിക്കണം, എനിക്ക് കളിക്കണം എന്നും പറഞ്ഞ് ആഗ്രഹിച്ച് പോയതാണ് കേട്ടോ. നമ്മളായിട്ട് കൊണ്ട് ചേർത്തതല്ല, അവളായിട്ട് പോയി ചേർന്നതാണ്. അതിന് ചുക്കാൻ പിടിച്ചത് എൻ്റെ മാമനാണ്, സനീഷ് മാമനാണ്. പിന്നെ സതീഷ് അപ്പൂപ്പൻ. അവരുടെ ഒരു ഫാമിലിക്കാണ് ഞാൻ ഫുൾ ക്രെഡിറ്റും ഫുൾ നന്ദിയും പറയുന്നത്. അവരില്ലായിരുന്നെങ്കിൽ മോള് ഈ ഒരു ഉണ്ണിസാറിൻ്റെ കീഴിൽ വരത്തില്ല. കാരണം പോയി ചന്ദനേനെ കൊണ്ടാക്കാൻ, ചന്ദന സാറിൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ കൊണ്ടാക്കാൻ പോയ വഴിയിൽ ഇവള് ലിഫ്റ്റ് അടിച്ച് പോയ വഴിയിൽ അവിടെ ചേർന്നതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമായി. വേറെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരെയും പ്രോഗ്രാമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉണ്ണി സാറിൻ്റെ ഫസ്റ്റ് ഡാൻസ് ഒരു ഗണപതിയിൽ തുടങ്ങുന്ന ഡാൻസായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഞാൻ എല്ലാവരുടെയും പ്രോഗ്രാം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് രംഗങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. കാരണം എന്ത് മനോഹരാണെന്നറിയാവോ. ഞാൻ ഇവരുടെ ട്രൂപ്പിലെ ഞാൻ ഉണ്ണി സാറിൻ്റെ ഒരു വലിയ ഫാനാണ്. ഭയങ്കര ഇഷ്ടമാണ് സാറിൻ്റെ ഡാൻസ് കാണാൻ. അത്രയ്ക്ക് അത്രയ്ക്ക് എന്താ ഗ്രേസാണ് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ എല്ലാ ഡാൻസും ഉണ്ട്. ഞാൻ കുറേയൊക്കെ കാണിച്ചു തരാം. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണേ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങളേവരും കാത്തിരുന്ന ദാ മോളൂട്ടിയുടെ ഡാൻസ് ഉടനെ തന്നെ വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നോ. കുറേ പേരെൻ്റെ അടുത്ത് പുറത്തിറങ്ങുമ്പോൾ പരാതി, എന്താ മോള് ഡാൻസ് ഇടാത്ത ചേച്ചി, ചിലങ്ക കൊടുക്കുന്ന ഒരു ഫോട്ടോ മാത്രമല്ലേ കണ്ടോളൂ, എന്താ ഇടാത്ത ഇടാത്തേന്ന് ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കണ്ടോ.
ശ്രീലളിത അംബികേ.
ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലലിതാ അംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി ആഗമവേദവും உலகம் முழுதும் எனதகமுற காணவும் ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி, ஒரு நிலை தருவாய் காஞ்சி காமேஸ்வரி ஸ்ரீ சக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதா.
അങ്ങനെ മൂന്ന് മക്കളും നല്ല ഭംഗിയായിട്ട് തന്നെ കളിച്ചു കേട്ടോ. ഈ അരങ്ങേറ്റം കളിച്ചവർക്ക് പ്രത്യേക അപ്രിസിയേഷൻ കൊടുക്കണം, കാരണം അത്ര ഭംഗിയായിട്ട് അവരത് നിർവഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജാന്ന് പറയത്തില്ല, ഒരു ടെൻഷനും ഇല്ലാതെ അവർ കളിച്ചു. മോളൊത്തിരി ഹാപ്പിയായി. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഉണ്ണി സാറിൻ്റെ ബാക്കി പ്രോഗ്രാംസൊക്കെ കാണുമായിരുന്നു. കുഞ്ഞു മക്കളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. എന്ത് രസമാണ് ഇവരെ ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കാൻ. ലാസ്റ്റ് ദാ ഈ ഒരു കാളിയുടെ ഐറ്റം കൊണ്ടങ്ങ് നിർത്തിച്ചു. അമ്പോ, ഇതെനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. കണ്ടാൽ എനിക്ക് തന്നെ തല കറങ്ങിപ്പോയി. അത്രയ്ക്ക് എന്തൊരു ഐറ്റമായിരുന്നെന്നറിയോ. അല്ലെങ്കിൽ ഉണ്ണി സാറിൻ്റെ എല്ലാ പ്രോഗ്രാമും ഭയങ്കര കിടുക്കനാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഇതാരാ ഉണ്ണി സാർ. ഇപ്പോൾ ഇപ്പം മനസ്സിലായി കാണുമല്ലോ, ഇതാണ് ഉണ്ണി സാറ്. ഒത്തിരി എനിക്ക് എൻക്വയറി വന്നതാണ് സാറിനെ പറ്റി. അപ്പോൾ അതിനുശേഷം നമ്മുടെ ബാക്ക് സ്റ്റേജിൽ എൻ്റെ വല്യച്ഛനും എൻ്റെ അമ്മാമ്മ കൊച്ചമ്മാമയാണിത്. അപ്പോൾ മോക്കൊരു പൊന്നാട അണിയിക്കണം. അവർക്ക് സ്റ്റേജിൽ നിന്ന് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അടുത്ത പ്രോഗ്രാം, അടുത്ത ഡാൻസ് ട്രൂപ്പിൻ്റെ പ്രോഗ്രാം തുടങ്ങുന്നതുകൊണ്ട് സ്റ്റേജിൽ പറ്റിയില്ല. പക്ഷേ അവർ ബാക്ക് സ്റ്റേജിൽ വന്ന് മോക്ക് ഉടനെ തന്നെ ഒരു പൊന്നാടയൊക്കെ അണിയിച്ചു. അത്രയ്ക്ക് സ്നേഹനിധികളായ രണ്ട് എൻ്റെ രണ്ട് പ്രിയപ്പെട്ട ആൾക്കാരാണ് അവർ. ഇപ്പോൾ മോക്കൊത്തിരി ഒരു പ്രോത്സാഹനം കൂടിയായത്. പിന്നെ ഇവരുടെ രണ്ട് ട്രൂപ്പിൻ്റെയും അരങ്ങേറിയ കുട്ടികൾക്കായിട്ട് ഒരു സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മോക്കും കിട്ടി. പക്ഷെ ബാക്കി രണ്ട് കുട്ടികളും നേരത്തെ വീട്ടിൽ പോയതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല. ഇവിടെ ആ സമയത്തുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഇവർ നൽകിയത്. പക്ഷേ എനിക്കതൊരു വിഷമമുണ്ട്, മറ്റു രണ്ട് കുട്ടികൾക്ക് കിട്ടാത്തതുകൊണ്ട്. എന്തായാലും മോക്കും കൂടെ കിട്ടി. മോളിപ്പം മേക്കപ്പൊക്കെ അഴിച്ച് ഓൾമോസ്റ്റ് നിൽക്കുന്ന സമയത്തായിരുന്നു മോളെ പേരവിടെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് അത് എന്താ സമ്മാനം എന്നറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കി. അതിൻ്റെ അകത്ത് എക്സ്പ്രസ് ബീസ് എന്ന് പറയുന്നൊരു കമ്പനിയായിരുന്നു. ആ ഒരു കമ്പനിയുടെ വകയായിട്ട് ചെരുപ്പ്, മോളുടെ അളവല്ലായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ കൊച്ചച്ഛൻ ഒരു മാല, ഒരു നെക്ലേസ് ഉണ്ടായിരുന്നു. ഒരു ഗോൾഡ് ടെമ്പിൾ ഗോൾഡ് ടൈപ്പ് വരുന്ന അടിപൊളി ഒരു നെക്ലേസ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം, കടപ്പാട്. Thank you so much. മോള് രണ്ടുപേരും ടയേർഡാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ടാറ്റാ.